തിരുവനന്തപുരത്തും കൊല്ലത്തും പത്തനംതിട്ടയിലും ആറ്റിങ്ങലിലും വിജയം സ്വന്തമാക്കി യു ഡി എഫിന്റെ സിറ്റിംഗ് എം പിമാർ. ശശി തരൂരും എൻ കെ പ്രേമചന്ദ്രനും പുറമെ ആന്റോ ആന്റണി, അടൂർ പ്രകാശ് എന്നിവരുമാണ് വിജയിച്ചത്. ആറ്റിങ്ങലിൽ ആന്റി ക്ലൈമാക്സിലാണ് ഇത്തവണത്തെ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷവുമായി അടൂർ പ്രകാശ് ജയിച്ചു കയറിയത്. അതേസമയം എൻ ഡി എക്കായി കളത്തിലിറങ്ങിയ കേന്ദ്രമന്ത്രിമാരായ രാജീവ് ചന്ദ്രശേഖറും വി മുരളീധരനും പരാജയപ്പെട്ടുവെങ്കിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചു.
തിരുവനന്തപുരത്ത് നിന്നും മൂന്ന് തവണ എം പിയായ ശശി തരൂർ നാലാം തവണ വിജയിച്ചു കയറിയത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനോട് ഇഞ്ചോടിഞ്ച് പൊരുതി പതിനാറായിരത്തി എഴുപത്തിയേഴ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ്. പതിനയ്യായിരത്തിലധികം വോട്ടുകളുടെ ലീഡുയർത്തി രാജീവ് ചന്ദ്രശേഖർ പലപ്പോഴും മുന്നേറ്റം നടത്തിയെങ്കിലും മുൻവർഷങ്ങളിലെ പോലെ തീരദേശ വോട്ടുകൾ എണ്ണിയതോടെ തരൂർ മുന്നിലെത്തി. മൂന്ന് ലക്ഷത്തി അൻപത്തിയെട്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയഞ്ച് വോട്ട് തരൂരും മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എഴുപത്തിയെട്ട് വോട്ടുകൾ രാജീവ് ചന്ദ്രശേഖറും നേടി. ഇടതു സ്ഥാനാർത്ഥി സി പി ഐയിലെ പന്ന്യൻ രവീന്ദ്രൻ രണ്ട് ലക്ഷത്തി നാൽപ്പത്തിയേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ട് നേടി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇപ്പോഴത്തെ സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാലിനെ ഒരു ലക്ഷത്തി നാൽപ്പത്തിയെട്ടായിരത്തി എണ്ണൂറ്റി അൻപത്തിയാറ് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയ Premachandran Kollam sitting M L A M മുകേഷിനെ ഒരു ലക്ഷത്തി അൻപതിനായിരത്തി മുന്നൂറ്റി രണ്ട് വോട്ടുകൾക്ക് പിന്നിലാക്കിയാണ് ഇക്കുറി ഹാട്രിക് വിജയം സ്വന്തമാക്കിയത്. നാല് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട് വോട്ട് പ്രേമചന്ദ്രൻ നേടിയപ്പോൾ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ട് മുകേഷിന് ലഭിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ എൻ ഡി എ സ്ഥാനാർത്ഥി കെ വി സാബു നേടിയ ഒരു ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊൻപത് വോട്ടിനേക്കാൾ അരലക്ഷത്തിലധികം വോട്ട് കൂടുതൽ പിടിച്ച് കൃഷ്ണകുമാർ ജി നില മെച്ചപ്പെടുത്തി. ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പത്ത് വോട്ടുകളാണ് കൃഷ്ണകുമാറിന് ലഭിച്ചത്. ആരോഗ്യമന്ത്രി വീണ ജോർജിനെ നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയ ആന്റോ ആന്റണിയെ ഇത്തവണ മുൻ ധനമന്ത്രി ടി എം തോമസ് ഐസക്കിനോട് അറുപത്തിയാറായിരത്തി അറുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷം നൽകിയാണ് പത്തനംതിട്ട നാലാമതും ഡൽഹിയിലേക്ക് അയക്കുന്നത്. congress തട്ടകം വിട്ട് ബി ജെ പിയിൽ ചേക്കേറി പത്തനംതിട്ടയിലിറങ്ങി എൻ ഡി എക്കായി പോരാടിയ അനിൽ ആന്റണി രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി എട്ട് വോട്ട് നേടി മൂന്നാമതായി. അവസാന നിമിഷങ്ങളിൽ വരെ ലീഡ് നിലകൾ മാറിമറിഞ്ഞ് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഫോട്ടോ ഫിനിഷിലാണ് അടൂർ പ്രകാശ് വിജയിച്ചു കയറിയത്. സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി കൂടിയായ sitting M L A V ജോയിയെ ആയിരത്തി എഴുന്നൂറ്റിയെട്ട് വോട്ടുകൾക്ക് മാത്രമാണ് അടൂർ പ്രകാശിനെ തോൽപ്പിക്കാനായത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തിയെട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് വോട്ടിനായിരുന്നു എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ സമ്പത്തിനെ അടൂർ പ്രകാശ് പരാജയപ്പെടുത്തിയത്. എൻ ഡി എ സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ വി മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടെങ്കിലും മുരളീധരൻ പിടിച്ച മൂന്ന് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിമൂന്ന് വോട്ടുകൾ മണ്ഡലത്തിൽ ബി ജെ പിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വോട്ട് വിഹിതമാണ്.
കൊല്ലത്ത് N K Premachandran hat trick വിജയം സ്വന്തമാക്കിയപ്പോൾ നാലാം അങ്കത്തിലും തിളക്കമാർന്ന ജയം നേടിയാണ് ആന്റോ ആന്റണിയുടെ തേരോട്ടം. അവസാന നിമിഷമുണ്ടായ അട്ടിമറിയിലും അടിപതറാതെ അവസാന വിജയം ആറ്റിങ്ങലിൽ അടൂർ പ്രകാശും കൈപ്പിടിയിലൊതുക്കി. വിവിധ ബ്യൂറോകളുടെ സഹായത്തോടെ സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.